പക്ഷേ ഈ നാനോ യൂറിയയിൽ നാനോ പാർട്ടിക്കിൾ അടങ്ങിയത് കൊണ്ട് ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ 80 മുതൽ 90% വരെ കാര്യക്ഷമതയോട് കൂടിയിട്ട് ഇത് പ്രവർത്തിക്കും. ഇതേപോലെ തന്നെ നമുക്ക് നാനോ DAP വളവും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ, ലിക്വിഡ് രൂപത്തിലുള്ളത്. അതും നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ കൂടുതലായിട്ട് ഫ്ലവറിംഗ് പ്ലാന്റ് ഒക്കെ വീട്ടിൽ വെക്കുന്നവർക്ക് DAP വളങ്ങളാണ് അവർ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മുടെ വീട്ടിൽ ഏത് തരം കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തോട്ടം കൃഷിയാണെന്നുണ്ടെങ്കിലൊക്കെ ചെടികളെ ആദ്യഘട്ട വളർച്ച മുതൽ ഒരു പൂക്കാനും കായ്ക്കാനുള്ള ഒരു സ്റ്റേജ് വരെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരണമെന്നുണ്ടെങ്കിൽ, അതേപോലെ പുതിയ ശിഖരങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കിട്ടണം. അപ്പോൾ നമുക്ക് ജൈവ രൂപത്തിൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെച്ചാൽ ടൗണിലും ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്ക് അത് കൊടുക്കാൻ വേണ്ടി സാധിക്കാറില്ല. കാരണം ഇപ്പോൾ പച്ച ചാണകം, അതേപോലെ ഗോമൂത്രം ഇതൊക്കെ തേടി പോകാൻ വേണ്ടി അവർക്ക് പറ്റുന്നുമില്ല. അതേപോലെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുമില്ല. ഇപ്പൊ നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ജൈവ വളങ്ങളൊക്കെ കറക്റ്റാക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ഈ കൃഷിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക വെച്ചാൽ നമ്മളെ മണ്ണിനും നമ്മളെ പരിസ്ഥിതിക്കും ദോഷം വരാത്ത രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വളമാണ് ഈ നാനോ യൂറിയ. അപ്പൊ ഈ നാനോ യൂറിയ നമ്മൾ കൃഷിയിൽ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് ഉപയോഗിക്കേണ്ട രീതി എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ നാനോ യൂറിയ എന്ന് പറഞ്ഞാൽ ഇതിൽ നൈട്രജൻ കണ്ടന്റ് നാനോ പാർട്ടിക്കിളായിട്ടാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ കൂടുതൽ കാര്യക്ഷമതയോട് കൂടിയിട്ട് ഇത് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളിപ്പോ കൃഷിയൊക്കെ ചെയ്യുന്നവർ പറയാം, തോട്ടം വീട്ടിൽ കൃഷി, നെൽകൃഷിയാണെന്നുണ്ടെങ്കിലും മറ്റേത് തരം കൃഷിയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ചാക്ക് കണക്കിലൊക്കെയാണ് തോട്ടമുള്ളവരൊക്കെ യൂറിയ വാങ്ങാറ്. അപ്പൊ ഒരു ചാക്ക് യൂറിയ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഫലം ഈ അര ലിറ്റർ നാനോ യൂറിയ നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. പക്ഷെ ഒരു ചാക്കിന് പകരം നമുക്ക് ഈ അര ലിറ്റർ നാനോ യൂറിയ നമുക്ക് മതി. ഈ വളം വാങ്ങി നമ്മൾ ഉപയോഗിച്ചുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷി ചെലവ് നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം ഇത് അര ലിറ്ററിന് 225 ആണ്. ഇപ്പൊ നമ്മൾ യൂറിയ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവരൊക്കെ യൂറിയ ഒരു ചാക്ക് എടുക്കാന്നുണ്ടെങ്കിൽ അതിനൊക്കെ 800 റുപ്യന്റെ മേലെ വില വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതല്ലാതെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ യൂറിയ വാങ്ങാൻ ചെറിയ വില വരുന്നുള്ളൂ. പക്ഷെ അത് ഉപയോഗിക്കുന്നതിനെക്കാട്ടി എത്രയോ മടങ്ങ് കൂടുതൽ കാര്യക്ഷമതയോട് കൂടിയിട്ട് നമ്മൾ ഇത് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കുന്നതാണ്. പിന്നെ ഇതൊരു ബോട്ടിൽ വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം വെച്ച് ഇത് ഉപയോഗിക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഇഫ്കോ കമ്പനീന്റെ നാനോ യൂറിയ പ്ലസ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ വില 225 ആണ്. അപ്പൊ ഇത് നമുക്ക് ഒട്ടുമിക്ക എല്ലാ വളക്കടയിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു വളം. ഇത് ബയോടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. അപ്പൊ അതിനെ കൊണ്ട് നമ്മളെ മണ്ണിനോ അല്ലെങ്കിൽ നമ്മളെ പരിസ്ഥിതിക്കോ യാതൊരുവിധ ദോഷമില്ല. അയച്ച ചെടികൾക്കും ദോഷമില്ല, നമുക്കും ദോഷമില്ല, യാതൊരുവിധ ദോഷമില്ല ഇത് ഉപയോഗിക്കുന്നതിലൂടെ. അപ്പൊ ഇതൊരു ലിക്വിഡ് വളമാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇലകളിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ രാസവളങ്ങളൊക്കെ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 40% കാര്യക്ഷമതയോട് കൂടിയിട്ട് മാത്രമേ അത് പ്രവർത്തിക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുക. കുറച്ച് ആവിയായിട്ട് അന്തരീക്ഷത്തിലേക്കും അതേപോലെ തന്നെ മണ്ണിലേക്കും ഇറങ്ങി പോവാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ വളം വെള്ളത്തിൽ ലയിക്കാനോ അതേപോലെ അന്തരീക്ഷത്തിൽ ലയിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അമ്മക്കും അതേപോലെ മണ്ണിനും അന്തരീക്ഷത്തിനൊക്കെ അത് ദോഷമാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, രാസവളങ്ങളൊക്കെ നമ്മൾ പലതും നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി.
അപ്പൊ അങ്ങനെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 60% കാര്യക്ഷമതയോട് കൂടിയിട്ട് മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. ബാക്കി 40% വേസ്റ്റ് ആയിട്ടാണ് പോവുക. ഇലകൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിനൊന്നും കാര്യമായിട്ടുള്ള ദോഷം വരില്ല. നമ്മൾ മാസ്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കും കാര്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും വരില്ല. പക്ഷേ ഈ നാനോ യൂറിയയിൽ നാനോ പാർട്ടിക്കിൾ അടങ്ങിയത് കൊണ്ട് ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ 80 മുതൽ 90% വരെ കാര്യക്ഷമതയോട് കൂടിയിട്ട് ഇത് പ്രവർത്തിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അമിതമായിട്ട് വളങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ അതിൻ്റെ 80 മുതൽ 90% വരെ കാര്യക്ഷമതയോട് കൂടിയിട്ട് അത് പ്രവർത്തിക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് വളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഒരുപാട് പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിപ്പോൾ അര ലിറ്ററിന് 225 റുപ്യ എന്ന് പറയുമ്പോൾ എല്ലാവരും അത് വില കൂടുതലാന്ന് പറയണ്ട. ഇതിൻ്റെ ഗുണം ഒരുപാടാണ്. കാരണം നമുക്ക് കുറേ കാലം നമുക്കിത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇത് കൂടുതൽ അളവിലൊന്നും ഇത് കൃഷിയിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നെൽകൃഷിയൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഏക്കർ വരെ അവർക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. മറ്റേത് അവർ യൂറിയ വാങ്ങാന്നുണ്ടെങ്കിൽ ഒരു ചാക്ക് യൂറിയ വാങ്ങേണ്ടി വരും ഒരു ഏക്കറിലേക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാവുമ്പോൾ ഈ അര ലിറ്റർ കൊണ്ട് തന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇത് ഏതൊക്കെ കൃഷിയിൽ എപ്പോഴൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ചെടി ഏത് ആണെങ്കിലും ഇപ്പോൾ പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, അതേപോലെ ഫ്രൂട്ട് പ്ലാന്റ് ആയിക്കോട്ടെ, ഫ്ലവറിംഗ് പ്ലാന്റ് ആയിക്കോട്ടെ, ഏത് തന്നെ ആയിക്കോട്ടെ, നെൽകൃഷി ആയിക്കോട്ടെ, നമ്മൾ ആദ്യ ഘട്ടം മുതൽ കായ്ക്കുന്ന സ്റ്റേജ് വരെയാണ് നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ധാരാളമായിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമുക്കിത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പിന്നെ പൂവിട്ട് കായ് ആവുന്ന ആ ഒരു സ്റ്റേജിൽ നമ്മൾ നൈട്രജൻ കൂടുതലായിട്ട് ചെടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമ്മളിത് കൊടുക്കണ്ട. അപ്പോൾ ഈ സ്റ്റാർട്ടിങ് സ്റ്റേജ് ഉണ്ടല്ലോ, അത് ചെടി നട്ടത് മുതൽ കായ്ക്കാനുള്ള ഒരു സ്റ്റേജ് വരെ നമുക്ക് ഈ നാനോ യൂറിയ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കായ്ഫലം കിട്ടിയ കായ്ഫലമൊക്കെ പറിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലും പുതിയ ശിഖരങ്ങൾ വരാൻ വേണ്ടി നല്ല ആരോഗ്യത്തോടു കൂടി പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അത് നല്ല ബുഷായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും പിന്നീടും നമുക്ക് ഈ നാനോ യൂറിയ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ ഇലക്കൃഷി ചെയ്യുന്ന, ഇപ്പൊ ചീരകൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചീരക്കൊക്കെ ഇത് കൊടുക്കുന്നത് നല്ലതാണ്. ചീരക്കൊക്കെ എല്ലാ ടൈമിലും നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ മഞ്ഞൾ കൃഷി, ഇഞ്ചി കൃഷിയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ചെടിക്ക് അതിന് നൈട്രജനാണ് കാലാകാലം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് തന്നെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലൂടെ കിട്ടുന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് നാനോ DAP വളവും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ, ലിക്വിഡ് രൂപത്തിലുള്ളത്. അതും നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ കൂടുതലായിട്ട് ഫ്ലവറിംഗ് പ്ലാന്റ് ഒക്കെ വീട്ടിൽ വെക്കുന്നവർക്ക് DAP വളങ്ങളാണ് അവർ കൊടുക്കുക. അപ്പൊ മണ്ണിലൂടെ കൊടുക്കാതെ തന്നെ കൂടുതൽ കാര്യക്ഷമതയോട് കൂടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇലകളിൽ DAP വളങ്ങൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിന്റെ ബോട്ടിൽ എൻ്റെ ഇപ്പോൾ സ്റ്റോക്കില്ല, കാരണം ഞാൻ DAP വളം ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ സ്റ്റോക്കില്ല. അപ്പൊ ഇനി കൂടുതലായിട്ട് വീട്ടിൽ ഫ്ലവറിംഗ് പ്ലാന്റ് വെക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ നാനോ DAP വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നാനോ DAPക്ക് 630 റുപ്യ വില വരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ലേശം വില കൂടുതലാണ്. പക്ഷെ നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ വീട്ടിൽ ഒരുപാട് പൂന്തോട്ടമൊക്കെ ഒരുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം തന്നെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും അര ലിറ്ററിന്റെ ഒരു ബോട്ടിൽ വാങ്ങി വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് എത്ര അളവിൽ എത്ര കാലയളവിലാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നാനോ വളങ്ങൾ ഏത് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നമ്മളൊന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. ഇപ്പൊ നമ്മളിത് ഉപയോഗിക്കേണ്ട ഒരു അളവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ ചെടികളായി നമ്മൾ മറ്റു രാസവളങ്ങൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന രാസവളങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, 2 മുതൽ 5 ഗ്രാം വരെയാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത്. അതേ രൂപത്തിൽ തന്നെയാണിത്. വെച്ചാൽ ചെറിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 ml എടുത്താൽ മതി. ഇനി ഒരു അത്യാവശ്യം വലിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 ml വരെ നമുക്ക് എടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ 2 to 5 ml അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു 3 ml വെച്ചിട്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 2 ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 6 ml ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ 6 ml ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്പ്രെയറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പച്ചവെള്ളം പോലാണ് കേട്ടോ ഇതിൻ്റെ കളറ് വരിക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പലരും ചോദിക്കുന്നതാണ്, ഞാനിങ്ങനെ സ്പ്രെയറിലേക്ക് വെള്ളം അടിക്കുമ്പോൾ ഈ നെറ്റ് എന്തിനാണ് വെക്കണതെന്നുള്ളത്. വെച്ചാൽ നമ്മളെ ടാങ്കിലൊക്കെ ഉള്ള പൂപ്പല് പായലൊക്കെ ഈ പൈപ്പ് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്പ്രെയർ ബ്ലോക്ക് ആവാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു മുൻകരുതൽ എന്നുള്ള രൂപത്തിലാണ് ഞാൻ സ്പ്രെയറിൽ വെള്ളം നിറയ്ക്കുമ്പോൾ എപ്പോഴും ഇതേപോലത്തെ നെറ്റ് വെച്ച് കൊടുത്തിട്ട് വെള്ളം നിറയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് അതിരാവിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ വളങ്ങളും ഞാൻ പറയുന്ന പോലെ തന്നെ അതിരാവിലെ ഒരു 7 മണി ടൈമിലൊക്കെയാണ് നമ്മളിത് ഉപയോഗിച്ച് കൊടുക്കേണ്ടത്. അതുപോലെ മഴക്കാലത്തൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കഴിയുന്നത് ഇത് ഉപയോഗിക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ മറ്റു രാസവളങ്ങളൊക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഞാൻ എപ്പോഴും പറയും ഒരു 3-4 മണിക്കൂറെങ്കിലും നമുക്ക് മഴ കിട്ടാതിരിക്കുമ്പോൾ അത് ചെടിക്ക് കാര്യക്ഷമതയോട് കൂടിയിട്ട് അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ നമ്മൾ നാനോ യൂറിയ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 12 മണിക്കൂറെങ്കിലും നമുക്ക് മഴ ഇല്ലാതെ നിൽക്കണം. അപ്പൊ ഇത് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ ഗുണം കിട്ടുക എന്ന് പറഞ്ഞാൽ മഴ അല്ലാത്ത സമയത്ത് നമ്മൾ ഉപയോഗിച്ചാലാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുക. ഇനി ഇത് എത്ര കാലയളവിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയ തൈകൾ മുതൽ നമ്മളിത് കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ഒരു ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ദിവസം ഗ്യാപ്പിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കായ്ക്കാനുള്ള ഒരു സ്റ്റേജ് വരെയൊക്കെ എത്തുന്ന ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം ഉള്ള ആ ഒരു സ്റ്റേജിലൊക്കെ നമ്മൾ കൊടുത്താൽ മതി. പിന്നെ പൂവിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നീട് നമ്മൾ ആ കായ്ഫലമൊക്കെ കിട്ടി നമ്മളത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ പുതിയ ശിഖരങ്ങൾ നല്ല ആരോഗ്യത്തോടു കൂടി ബുഷായിട്ട് വരാനൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കൊക്കെ അനുഭവമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നഴ്സറികളിൽ നിന്ന് നമ്മൾ ചെടികൾ വാങ്ങി കൊടുന്നു കഴിഞ്ഞാൽ നമ്മളത് ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി നടല്ലോ. അപ്പോൾ ഈ മാറ്റി നട്ട് കഴിഞ്ഞാൽ കാണാൻ ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ചെടി അതേപടി നിൽക്കുന്നത്. അത് കാര്യമായിട്ടുള്ള വളർച്ച കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏത് നിമിഷം വാടിപ്പോവോ അല്ലെങ്കിൽ ചെടി നശിച്ചു പോകുന്നൊക്കെ നമുക്ക് പേടിയായിരിക്കും. നമ്മൾ പോട്ടി മിക്സിൽ ജൈവ രീതിയിലുള്ള അടിവളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ചെടിയൊന്നും ഉഷാറായിട്ട് വരുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ആഴ്ചനെ കൊണ്ട് തന്നെ അതിനുള്ള റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പൊ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ചെടി പെട്ടെന്ന് വെച്ചിട്ട് ചെടി സ്റ്റക്കായിട്ട് പോകും. അതൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഈ മഴക്കാലം മാറി നിൽക്കുന്ന ടൈമിലാണ് കൂടുതലായിട്ട്. ഇപ്പോൾ ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് എൻ്റെ ചെടി അനങ്ങാതിരിക്കുക, പുതിയ ശിഖരങ്ങൾ വരുന്നില്ല എന്നൊക്കെ. ഒക്കെ മഴക്കാലം മാറി നിൽക്കുന്ന ടൈമിൽ മഴ നല്ല രീതിയിൽ കൊള്ളുന്ന ടൈമിൽ മണ്ണിലുള്ള പോഷകങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള നമ്മൾ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇലകളിൽ മഞ്ഞളിപ്പ് വന്നിട്ട് ചെടി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും, പുതിയ ശിഖരങ്ങളൊന്നും വരാതെ. അപ്പോൾ അപ്പോഴും നമുക്കിത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചെടികളെ ഉഷാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ചെടികളിൽ വരുന്നതാണ് ഈ ദ്രുതവാട്ടം എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. വെച്ചാൽ നല്ലപോലെ നിൽക്കുന്ന ചെടി ഇന്നലെ വൈകുന്നേരം വരെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന ചെടി പിറ്റേന്ന് രാവിലെ നോക്കുന്ന ടൈമിൽ കാണാം തലൊക്കെ താത്തി നിൽക്കുന്ന, ഇലകളൊക്കെ താത്തി നിൽക്കുന്നത് കാണാം. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലും നമുക്കിത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ചില പോഷകങ്ങളെ കുറവ് മൂലമാണ് ചെടി വാടിയതെന്നുണ്ടെങ്കിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ തന്നെ അത് ഉഷാറായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ പലരും ചിന്തിക്കുന്നുണ്ടാവും, കാരണം ജൈവ വളങ്ങളെ പ്രൊമോട്ട് ചെയ്യാതെ ഇതുപോലത്തെ വളങ്ങളെ, രാസവളങ്ങൾ, അതേപോലെ ബയോടെക്നോളജി മുഖാന്തരം നിർമ്മിച്ച ഇതുപോലത്തെ നാനോ വളങ്ങളൊക്കെ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ഇതെന്താ വെച്ചാൽ ഇപ്പോഴത്തെ നമ്മളെ സാഹചര്യത്തിൽ എല്ലാവർക്കും ജൈവ വളത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇതിപ്പോ എനിക്ക് മനസ്സിലാവുന്ന എങ്ങനെയാ വെച്ചാൽ ഞാനൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് ഒരുപാട് പേര് എന്നോട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് വാട്സാപ്പ് മുഖാന്തരം, അതേപോലെ കമന്റിലൊക്കെ. അപ്പൊ അവരൊക്കെ പറയുന്നത് നമുക്ക് കിട്ടാൻ വഴിയില്ല, ചാണകം, പച്ചച്ചാണകം കിട്ടാൻ വഴിയില്ല, അതേപോലെ ഗോമൂത്രം കിട്ടാൻ വഴിയില്ല, മറ്റു ജൈവവളങ്ങൾ കിട്ടാൻ വഴിയില്ല, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കും കൃഷി ചെയ്യണമല്ലോ, കാരണം അവരെ ആശകളും നിറവേറ്റണമല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഇതുപോലെ പരിസ്ഥിതിക്കും അതേപോലെ തന്നെ നമ്മളെ മണ്ണിനൊന്നും ദോഷം വരാത്ത ഇതുപോലത്തെ വളങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്, അല്ലാതെ രാസവളങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.